Hi, welcome to my channel. ചിന്തകൾ നല്ലതാണ്. ചിന്തകളിലൂടെ പലതും നമ്മൾ നേടിയിട്ടുമുണ്ട്. ഒരാൾക്കൊരു ദിവസം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലധികം ചിന്തകൾ വരാറുമുണ്ട്. അതിൽ പോസിറ്റീവ് ചിന്തകളും നെഗറ്റീവ് ചിന്തകളും വരാം. ഇതിൽ പോസിറ്റീവ് ചിന്തകളാണെങ്കിൽ നമുക്കവിടെ ഒരു പ്രശ്നമില്ല, നമ്മുടെ മൈൻഡിന് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ നെഗറ്റീവ് ചിന്തകളാണെങ്കിലോ വളരെയധികം അപകടകാരിയും. അപ്പോൾ അത്തരം നെഗറ്റീവ് ചിന്തകളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ശരീരഭാഗങ്ങൾ നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കയ്യ്, കാല് എന്നിവയൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ചലിപ്പിക്കുന്നു. അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ മനസ്സിനെയും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. ചിന്തകൾ വേണം, ചിന്തകൾ അത്യാവശ്യവുമാണ്. കാരണം ഇത്തരം ചിന്തകളിലൂടെയാണ് നമ്മുടെ ശാസ്ത്രലോകം ഇത്ര വികസിച്ചത്. എഴുത്തുകാർ, അങ്ങനെ പല പല ഉദാഹരണങ്ങളും അല്ലേ? അങ്ങനെ പല പല കണ്ടുപിടുത്തങ്ങളും ചിന്തകളിലൂടെയാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ നെഗറ്റീവ് ചിന്തകളാണ് പ്രശ്നക്കാരെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് ചിലപ്പോൾ വരുന്നത് നമ്മുടെ കഴിഞ്ഞ കാലത്ത് ഉണ്ടായ എന്തെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരാൻ പറ്റുന്ന കാര്യത്തിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പാസ്റ്റിലെയും ഫ്യൂച്ചറിലെയും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥയിലൂടെ പോകാറുമുണ്ട്. ഇത് നമ്മളെ ശാരീരികമായും മാനസികമായും ദോഷകരമായി ബാധിക്കാറുമുണ്ട്. ഇത്തരം നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, എനിക്കിത് നിയന്ത്രിക്കണം എന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതിനുശേഷം നിങ്ങളൊരു പേപ്പർ എടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്കുണ്ടാവുന്ന അനാവശ്യ ചിന്തകൾ എന്തൊക്കെയാണെന്ന് എഴുതുക. ഇത് എഴുതിയതിന് ശേഷം ഇതിൽ പാസ്റ്റിലുള്ളതും ഇനി ഫ്യൂച്ചറിലേക്കുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെ തരം തിരിക്കുക. ഇവിടെ പാസ്റ്റിലേക്കുള്ള ചിന്തകൾ എഴുതി വെക്കുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിൽ ചിന്തിക്കുക, ഇത് കഴിഞ്ഞുപോയ കാര്യമാണ്, എനിക്കിതിനകത്തിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ എന്തിനാണ് വെറുതെ ഇത് ആലോചിച്ചെൻ്റെ സമയം കളയുന്നത്, എൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ഊർജ്ജങ്ങളും ഞാൻ ഇതിനായിട്ട് വേസ്റ്റ് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് ഉറപ്പിക്കുക. അതിനുശേഷം ഫ്യൂച്ചറിലേക്ക് എഴുതിയ കാര്യങ്ങൾ അത് വായിക്കാം.
എന്നിട്ട് ഓരോ കാര്യങ്ങളും വായിക്കുമ്പോഴും ഇത് എന്നെക്കൊണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും, ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാതെ എങ്ങനെ സന്തോഷകരമായി കൊണ്ടുപോകാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. ഒരു ഉദാഹരണത്തിന് ഒരു പി എസ് സി എക്സാം എഴുതുന്ന ഒരു വ്യക്തി, അയാളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യുന്നു. അയാളോട് കാണുന്നവരെല്ലാം ചോദിക്കുകയാണ്, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അയാളെ നെഗറ്റീവ് ചിന്തകളിലേക്ക് നയിച്ചിരിക്കാം. അയാൾ ചിന്തിക്കും, എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ കൂടെ പഠിച്ചവർക്കെല്ലാം ജോലി കിട്ടി, എനിക്കെന്തുകൊണ്ട് സാധിക്കുന്നില്ല, എനിക്കിനി അടുത്ത എക്സാമിന് ജോലി കിട്ടുമായിരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അയാളെ വളരെയധികം അലട്ടുന്നുണ്ടാവാം. എന്നാൽ ആ ചിന്തകൾക്ക് പകരം അതൊരു പോസിറ്റീവ് ചിന്തയായിട്ട് മാറ്റാൻ സാധിച്ചിരുന്നുവെങ്കിലോ? പറയുന്നവർ പറയട്ടെ, ഇവർക്കൊക്കെയുള്ള ഒരു മറുപടിയായി അടുത്ത എക്സാമിന് ഞാൻ ലിസ്റ്റിൽ കയറിയിരിക്കും, ആ ജോലി ഞാൻ വാങ്ങിച്ചിരിക്കും എന്നൊരു പ്രതിജ്ഞ എടുക്കുക. അതാണ് വേണ്ടത്. അല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇത്തരം ചിന്തകൾ, അതായത് നെഗറ്റീവ് ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും ആ എക്സാമിന് നമുക്ക് നല്ലൊരു മാർക്ക് ലഭിക്കാനും ജോലിയിൽ പ്രവേശിക്കാനും ഒന്നും സാധിക്കില്ല. എന്നാൽ തിരിച്ച് അത്തരം ചിന്തകളെയെല്ലാം മാറ്റിവെച്ചിട്ട് പറയുന്നവരൊക്കെ പറയട്ടെ, ഞാൻ എന്തായാലും ഇത് നേടുക തന്നെ ചെയ്യും എന്ന ദൃഢപ്രതിജ്ഞ എടുക്കുക. അത്തരം ചിന്തകളിലൂടെ, അത്തരം പോസിറ്റീവ് ചിന്തകളിലൂടെ നമുക്ക് എല്ലാവർക്കും ഒരു മറുപടി നൽകാൻ സാധിക്കും. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ചെല്ലുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് തോട്ട്സ് വരും. ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവിടെ സംഭവിക്കുന്ന, അപ്പോൾ സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാരണത്തെക്കുറിച്ച് നമുക്കൊരു നെഗറ്റീവ് തോട്ട്സ് വരാം. അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത കടന്നു വരുമ്പോൾ നമ്മൾ അവിടെ നിന്നും കുറച്ചൊന്ന് മാറി നിൽക്കുക, മറ്റ് എവിടെയെങ്കിലും കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ചുമ്മാ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ദിവസങ്ങൾ എന്തിന് കളയണം, നമ്മുടെ ജീവിതം എന്തിന് കളയണം, അങ്ങനെ ചിന്തിക്കൂ. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ, ചില ചിന്തകൾക്ക് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കുക തന്നെ വേണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു. അതിനു മുമ്പ് നമ്മൾ അടുത്ത ദിവസം രാവിലത്തേക്കുള്ള അലാറമൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. അടുത്ത ദിവസം രാവിലെ ആകുന്നു, അലാറം അടിക്കുന്നു. അലാറം അടിക്കുമ്പോൾ മറ്റൊരു ചിന്തയും വരാതെ എനിക്ക് രാവിലെ എഴുന്നേൽക്കണം, അതിനാണ് ഞാൻ അലാറം സെറ്റാക്കി വെച്ചിരിക്കുന്നത്, എനിക്ക് എഴുന്നേറ്റിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അപ്പം തന്നെ എഴുന്നേൽക്കുക. അല്ലാതെ അലാറം ഓഫാക്കിയിട്ട് കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത്. അതാണ് ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് ചിന്തകളെ നമ്മളിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ഹോബീസ്, അതായത് പലതരത്തിലുള്ള ഹോബീസ് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ചിലവർക്ക് ചിലപ്പം പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലവർക്ക് എന്തെങ്കിലും ഗെയിം കളിക്കാനായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അത്തരം കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്തിനോടാണോ താല്പര്യം ആ താല്പര്യമുള്ള വിഷയത്തിലേക്ക് നമ്മൾ പോവുക. നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആക്കുക. ഈ നെഗറ്റീവ് ചിന്തയുള്ള ആൾക്കാർക്ക് ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത്തരം ഉറക്കമില്ലായ്മയ്ക്കുള്ള ഏക പരിഹാരം നല്ല ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. ഈ നെഗറ്റീവ് ചിന്തകൾ കൂടുതലായിട്ടും വരുന്നത് പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടും ഫ്യൂച്ചറിലെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ചിന്തകളെ, പാസ്റ്റിലേക്കുള്ളതും ഫ്യൂച്ചറിലേക്കുള്ള ചിന്തകളും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അത്തരം ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കാൻ പഠിക്കുക എന്നതാണ് അത്യാവശ്യം വേണ്ടത്. പാസ്റ്റിലതൊക്കെ കഴിഞ്ഞു, ഫ്യൂച്ചറിലേക്ക് ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ആദ്യം നമ്മളുടെ ഇപ്പോഴുള്ള ആ ഒരു കണ്ടീഷൻ, ഇപ്പോൾ നമ്മൾ ഏത് രീതിയിലാണോ അതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക. അതെന്താണ് റിയാലിറ്റി, എന്താണ് ആ റിയാലിറ്റിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് അത്യാവശ്യം വേണ്ടത്. പിന്നീട് അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാ ചിന്തകളും ഇങ്ങനെ മനസ്സിലേക്ക് കൂട്ടി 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 വെച്ച് അത് വളരെയധികം പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാതെ നമ്മൾ ആരോടെങ്കിലുമൊക്കെ തുറന്ന് സംസാരിക്കുക. നമ്മൾ തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ഭാരം അവിടെ ഒഴിയുകയാണ്, അല്ലേ? ആ കേൾക്കുന്ന വ്യക്തിയും നമുക്കത്ര വിശ്വസ്തമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും, നമുക്കത്രയും പ്രിയപ്പെട്ടൊരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിയോട് നമ്മളതെല്ലാം തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മളെ സമാധാനിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിലൂടെയും നമുക്ക് ഈ നെഗറ്റീവ് ചിന്തകളെയൊക്കെ ഒഴിവാക്കി നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും. ഇതിനെല്ലാം കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. എല്ലാവരും പോസിറ്റീവായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe, like, share and comment. Thank you.